ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറേ പേര് നമ്മുടെ പാക്കിംഗ് വീഡിയോസൊക്കെ കണ്ടിട്ട് മെയിനായിട്ടൊരു കാര്യം ഡൗട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ പാക്ക് ചെയ്യാൻ ഉപയോഗിക്കുന്ന കവറുകളുടെ സൈസ്, കാര്യങ്ങൾ, റേറ്റ്, അങ്ങനത്തെ ഒരുപാട് ഡൗട്ട് കുറേ പേർക്കുണ്ട്. അപ്പോൾ അതിനെ പറ്റിയുള്ളൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതാ ഇതേപോലത്തെ കവറുകളാണ് കേട്ടോ നമ്മൾ പാക്കിങ്ങിനായിട്ട് യൂസ് ചെയ്യണത്. ഇത് മുപ്പത് രൂപയുടെയും അമ്പത് രൂപയുടെയൊക്കെ പപ്പടം പാക്ക് ചെയ്യാനാണ്. ഇതിപ്പോൾ അമ്പത് രൂപയുടെ പപ്പടമാണ് കേട്ടോ. അമ്പത് രൂപയ്ക്ക് ഇരുപത്തിയെട്ട് പപ്പടമാണ് കൊടുക്കുന്നത്. അത് ഈ ഒരു കവറിലാണ് പാക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇപ്പോൾ റീസെന്റ്ലി ഓണത്തിൻ്റെ സമയത്ത് ആ ഒരു കവറ് ഒരു കിലോ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമുക്ക് നോക്കാം. പാക്കിംഗ് സ്ലിപ്സ് എന്നാണ് പറയുന്നത്. ഈ ഒരു കവറിൻ്റെ സൈസ് ആറ് ഏഴാണ് കേട്ടോ. സൈസ് ആറ് ഏഴ് സൈസിലാണ് ഈ കവർ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കവറാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അത് കൂടാണ്ട് കുറച്ചുകൂടി ചെറുത്, ഇപ്പോൾ മുപ്പത് രൂപയ്ക്ക് ഈ പതിനെട്ട് പപ്പടമാണുള്ളത്. അപ്പോൾ അത് പാക്ക് ചെയ്യാൻ വേണ്ടി കുറച്ചുകൂടി ചെറിയ കവറ്, പിന്നെ അരക്കെട്ട് പാക്ക് ചെയ്യാൻ വേണ്ടി ഈ കുറച്ച് വലിയ കവറ്, അതേപോലെ ഒരു കെട്ട് ഒരു കെട്ടിനാകുമ്പോൾ കെട്ട് കവറാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. അങ്ങനെ പല കവറുകളാണ് നമ്മൾ നമുക്ക് നമ്മുടെ പാക്കിങ്ങിനായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ കവറുകൾ വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇപ്പോൾ ഇത് ഒരു കിലോ ഇരുന്നൂറ്റി അമ്പത് രൂപയാണ്. കുറേ കവറുകൾ ഉണ്ടാവും കേട്ടോ, കാരണം ഇത് നല്ല കനം കുറഞ്ഞ കവറാണ്. അപ്പോൾ പപ്പടമൊക്കെ പാക്ക് ചെയ്യാനാണ്, പപ്പടം, കൊണ്ടാട്ടമുളക് അങ്ങനത്തെ സാധനങ്ങളൊക്കെ നമുക്ക് പാക്ക് ചെയ്യാനാണെന്നുണ്ടെങ്കിൽ കനം കുറഞ്ഞ കവറുകൾ വാങ്ങുന്നതായിരിക്കും നല്ലത്. കനം കുറഞ്ഞ കട്ടി കുറഞ്ഞ കവറാകുമ്പോൾ നമുക്ക് എണ്ണം കൂടുതലുണ്ടാകും. പക്ഷെ നമ്മുടെ പ്രൊഡക്റ്റ് അനുസരിച്ച് കുറച്ച് കട്ടിയുള്ള കവറുകൾ വേണ്ട പ്രൊഡക്റ്റ് ആണെന്നുണ്ടെങ്കിൽ അതിന് കട്ടിയുള്ള കവർ തന്നെ എടുക്കണം കേട്ടോ. അപ്പോൾ പപ്പടമൊക്കെ ആകുമ്പോൾ നമുക്ക് കട്ടി കുറഞ്ഞ കവർ മതി. അതേപോലെ ചില കവറുകൾ നമുക്ക് നോക്കിയാൽ അറിയാം, ഇത് തുറക്കാൻ വേണ്ടി നമുക്ക് പാക്ക് ചെയ്യാൻ തുറക്കാൻ വേണ്ടി കുറച്ചധികം നമ്മൾ കൈ കൊണ്ട് തിരിച്ച് കുറച്ച് ഞെക്കിയൊക്കെ കുറച്ച് സമയമെടുക്കും. അപ്പോൾ അങ്ങനത്തെ കവറുകളും ഒഴിവാക്കുക, കാരണം നമുക്ക് സമയം വെറുതെ വേസ്റ്റ് ആവുള്ളൂ കേട്ടോ. അപ്പോൾ കട്ടി കുറഞ്ഞ കവറുകൾ എടുക്കാൻ നോക്കുക. അതേപോലെ പെട്ടെന്ന് തുറക്കാൻ പറ്റുന്ന കവറുകൾ എടുക്കാൻ നോക്കുക. ചിലതിങ്ങനെ ഒട്ടിപ്പിടിച്ചിരിക്കും. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ കവറുകൾ സെലക്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഇട്ടിട്ടുണ്ട്. ഞാൻ മറ്റൊരു വീഡിയോയിൽ നമ്മുടെ മുമ്പത്തെ ചാനലിൽ വേറൊരു ചാനലിൽ നമ്മൾ ഈ പാക്കിംഗ് കവറിനെ പറ്റി വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ആ വീഡിയോ ഒന്ന് കണ്ട് നോക്കുക. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തി കഴിഞ്ഞാൽ ഞാൻ തീർച്ചയായിട്ടും ഡൗട്ട് ക്ലിയർ ചെയ്ത് തരുന്നതാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെയാണ് നമ്മൾ പാക്കിംഗ് കവർ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്. പിന്നെ നമ്മൾ സി പാക്കിംഗ് കവർ ഒട്ടിക്കേണ്ടത് മെഴുകുതിരിയിൽ സ്റ്റാർട്ടിങ്ങൊക്കെ, നിങ്ങളുടെ ബിസിനസ് സ്റ്റാർട്ടിങ്ങൊക്കെ ആണെന്നുണ്ടെങ്കിൽ മെഴുകുതിരിയിൽ ഒട്ടിച്ചെടുത്താൽ മതിയാവും കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് സീലിംഗ് മെഷീൻ ഉപയോഗിക്കാം. അപ്പോൾ ഇതാ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാനുള്ളത്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരയ്ക്കും എല്ലാവർക്കും ബൈ.